ചെമ്പൻ വിനോദിന്റെ ഒരു തിരിച്ചു വരവ് തന്നെയാണ്. നമ്മുടെ നിയാസയൊക്കെ വേറെ ലെവലായി പോയി എല്ലാവർക്കും. പിന്നെ ചാന്ദിനി ഒരുപാട് സിനിമകളുള്ള കുട്ടിയാണ്. ഈ സിനിമയിലൂടെ ശക്തമായ വേഷത്തിലൂടെ തിരിച്ചു വരും ഉറപ്പ് തന്നെയാണ്. നല്ല സസ്പെൻസ് പടമാണ്.
സസ്പെൻസ് ആണോ പടം?
എല്ലാവരും ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒരു മൂവിയാണ്. അതുപോലെ പ്രതീക്ഷയ്ക്ക് അടിപൊളിയായിട്ട് വിജയം ആവർത്തിച്ച ഒരു സിനിമ തന്നെയാണ്.
ആ പടം ഗംഭീരം ഗംഭീരം.
കാരണം കാണേണ്ട ഒരു സിനിമയാണ്. കാരണം ബേസിലിന്റെ എല്ലാ പടങ്ങളും ഇതുപോലാണല്ലോ, ഈ പടം അതുപോലെ തന്നെ സിനിമ പടം.
രണ്ടായിരത്തി ഇരുപത്തഞ്ചിലൊരു ഫസ്റ്റ് സൂപ്പർ ഹിറ്റ്.
പിന്നെ പിന്നെ സൂപ്പറായിട്ട് പിന്നെ പുതിയൊരു ഡയറക്ടർ ഇതിലൂടെ വരികയാണ്.
ലാഗ് ഫീൽ ചെയ്തോ?
അപ്പൊ അദ്ദേഹത്തിനും അഭിനന്ദനങ്ങൾ നേരുന്നു.
ലാഗ് ഫീൽ ചെയ്തായിരുന്നോ? ലാഗ്
ലാഗൊന്നുമില്ല, ലാഗൊന്നുമില്ല.
ദയവായി ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
നല്ല മൂവിയാണ്, നല്ല മൂവി.
ദയവായി ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടതാണ്.
പ്രത്യേകം നമ്മുടെ നിയാസക്കാരൊക്കെ, നിയാസ് ബക്കറിനൊക്കെ ഇതിനകത്ത് ഉപ ഉപയോഗിച്ചു എന്ന് തന്നെ പറയാം.
ദയവായി ഷോ കഴിഞ്ഞവർ വാഹനങ്ങൾ മാറ്റി കൊടുക്കേണ്ടത്.
അദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റാണ്.
പിന്നിലുള്ള വാഹനങ്ങൾ ബ്ലോക്കായി കിടക്കുകയാണ്.
അദ്ദേഹം നല്ലൊരു ആർട്ടിസ്റ്റാണ്. മറുഭാഗത്തിൽ അറിയാലോ, ഇതിൽ നല്ലൊരു ക്യാരക്ടർ അദ്ദേഹം ചെയ്യും.
അപ്പൊ അൻവർ റഷീദ് ഫിലിംസ് വീണ്ടും എന്റർടൈൻമെന്റ്.
ആ അൻവർ റഷീദിന്റെ ഉസ്താദ് ഹോട്ടലാണെങ്കിലും അല്ലേ, ചോട്ടാമ്പയ്ക്കാണെങ്കിലും ഗംഭീരമാണ്. ഈ ഈ പടത്തിലൂടെ വീണ്ടും വിതരണത്തിന് എടുത്തിരിക്കുന്ന പടം ഗംഭീരം തന്നെ. അവരുടെ പടമെല്ലാം സ്റ്റാൻഡ്.
ഒരു സെക്കൻഡ് പാർട്ട് പ്രതീക്ഷിക്കാമോ? സെക്കൻഡ് പാർട്ട് അങ്ങനെല്ലാം പ്രതീക്ഷിക്കാം.
സെക്കൻഡ് പാർട്ട് ഉണ്ടോന്ന് അറിയത്തില്ല, അന്നൊരു സസ്പെൻസ് ഉണ്ട് പടത്തിന്റെ.
ഇതില് കുറെ പുതുമുഖങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു അവരൊക്കെ.
ആ ഒരുപാട് പേര് വന്നിട്ടുണ്ട്, അവരെല്ലാം ഗംഭീരമായിട്ടുണ്ട്, ഗംഭീരമായിട്ട് അഭിനയിച്ചിട്ടുണ്ട്.
ഫൈറ്റ്
സൗബിന്റെ പടമെല്ലാം ഗംഭീരമാണ്. എന്നാലും ബേസിലാണ് നല്ല സിനിമ.
സിനിമ ഗംഭീര സിനിമയാണ്. ബേസിലിന്റെ ഒരു മിക്ക കൈ തന്നെ പെർഫോമൻസ് കോമഡി ത്രില്ലർ പെർഫോമൻസ് ആണ്. ഒരു ത്രില്ലർ ത്രില്ലർ സിനിമയാണ്. അപ്പോൾ അതിൽ ഒരു കോമഡി ആയിട്ടും അവർക്ക് വർക്കൗട്ട് ആവും. കാരണം പുള്ളിയുടെ ഒരു പോലീസ് വേഷമൊക്കെ ആദ്യം കാണുമ്പോൾ ചിരിക്കാനുണ്ട്, ചിരിക്കാൻ ചിന്തിക്കാനും കരയാനൊക്കെ ഉണ്ട്. തിയേറ്ററിലേക്ക് ധൈര്യമായിട്ട് വരിക. ശാന്തിയുടെ ഗംഭീര അഭിനയം, പിന്നെ സൗബിനിക്കാണെങ്കിലും ചെമ്പനേട്ടനാണെങ്കിലും ഗംഭീര പെർഫോമൻസ് ആണ്. വൺ ടൈം വാച്ചോ ത്രീ ടൈം വാച്ചോ ഒരു സിനിമയാണ്.
ലാഗുണ്ടോ? ലാഗുണ്ടോ പടത്തിന്? ലാഗ്
ലാഗ് സിനിമയ്ക്ക് വേണ്ട ലാഗുണ്ട്. നമുക്ക് മനസ്സിലാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ആ കുറച്ച് മറ്റേ ലെങ്ത് കൂടുതലായിപ്പോയി.
വലിച്ചു വാരി നീട്ടിയ പോലെ ഒരു ഫീൽ.
ലെങ്ത് ഇത്രയും വേണ്ടായിരുന്നു. അത് അന്വേഷിച്ച് അന്വേഷിച്ച് ശ്രദ്ധിക്കേണ്ടതുണ്ട്.
ആ, അപ്പോൾ ഒരു ആവറേജ് ഫീലാണോ തോന്നിയത്?
ഒരു below above average
Below above average. Okay okay.
ലാഗായിട്ടാണ് കഥ പോകുന്നെങ്കിലും പടം ഫുള്ളായിട്ട് വർക്കൗട്ട് ആവും. കാരണം ഫുൾ കഥ നോക്കുമ്പോൾ അത് മനസ്സിലാവുള്ളൂ. കുറച്ച് കഥ കുറച്ച് മനസ്സിലാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിലും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു എബോ ആവറേജ് സിനിമയാണ്. കാരണം ഒരു ബേസിൽ ജോസഫിന്റെ സൂക്ഷ്മ ദർശനയ്ക്ക് ശേഷം നല്ലൊരു എൻഗേജിങ് ആയിട്ടുള്ള സിനിമ, ഡാർക്ക് മോഡിൽ കാണാൻ പറ്റുന്ന വയലൻസ് ഫാമിലി എന്റർടൈനർ സിനിമ.
പെരേര പെരേരയ്ക്ക് ഇപ്പൊ ഭയങ്കര ജാടയാന്ന് ഫാൻസ് പറയണ്ടല്ലോ.
ഇത് ചാടിയിട്ടുണ്ട്. കാരണം നമ്മൾ ക്യാമറക്ക് മുന്നിൽ മാത്രമല്ല കോമഡി, ബാക്കി അലമ്പാ ബാക്കി
ഈ പണ്ടത്തെ പോലെ ഡാൻസ് കളിച്ച് റിവ്യൂ എന്ന് പറയുന്നതിന് ഭയങ്കര ഫാൻസാർ ഭയങ്കര സങ്കടമാണല്ലോ.
തിയേറ്ററിലെ ഡാൻസ് നിർത്തിയല്ലോ. കാരണം ഓണറിനെ കുറിച്ച് മാത്രം പേടിയുള്ളത് കൊണ്ട് മാത്രമല്ല, അത് താല്പര്യമില്ലാത്തതുകൊണ്ടാണ്. ഇപ്പൊ നമുക്ക് സ്റ്റേജ് പലപ്പോഴും കിട്ടാറുണ്ട്. പല ഇനാഗ്രേഷൻ പോകുമ്പോഴാണെങ്കിലും പല പല സിനിമാ പ്രോഗ്രാംസിനാണെങ്കിലും സ്റ്റേജ് കിട്ടാറുണ്ട്. അതുകൊണ്ട് തന്നെ ഡാൻസ് വേണ്ടെന്ന് വെച്ചു. ഒരുപാട് വിവാദങ്ങൾ വരുന്നുണ്ട്. അതിനൊന്നും നമുക്ക് എന്താ പറയാ, ആളക്കണ്ട കള്ളപടിക്കുക എന്നൊക്കെ എന്നോട് തന്നെ കുറിച്ച് പറയുന്നുണ്ട്. അതൊക്കെ വിളിച്ചു പറയേണ്ട ശരി തെറ്റാണ്. കാരണം പുള്ളി പോയാലും പോയില്ലെങ്കിലും പുള്ളിക്ക് അത് വിളിച്ചു കൊണ്ട് എന്താ കാര്യം? കാരണം
പെരേര നീ പേടിച്ചു എന്ന് പറഞ്ഞില്ല, അത് പറ.
കാരണം കാരണം എനിക്ക് കി- കിട്ടാവുന്ന ലേഡീസ് ഫാൻസ് എനിക്ക് കിട്ടുന്നുണ്ട്. ഇപ്പൊ എന്തൊക്കെ വിവാദം വന്നാലും ഒരുപാട് സുന്ദരിമാര് എന്നെ ഫോൺ ചെയ്യുക ശല്യപ്പെടുത്താറുണ്ട്.
ആ അതൊരു നാറി തരാട്ടോ പുള്ളി എന്നെ കുറിച്ച് പറയാം. എന്നെ ഇവനെ കുറിച്ചിട്ട് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു പുള്ളി.
ഏ ആറാട്ടണ്ണ
ആറാട്ടണ്ണൻ പറഞ്ഞ പുള്ളി നമ്മളൊരു ചേട്ടനെ പോലെയാണ് ഞങ്ങൾ കാണുന്നത്. പക്ഷെ പെണ്ണ് ആ പെണ്ണ് പിടിക്കാൻ പോയി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഇവനെ ഇവനൊരു കല്യാണ കാര്യങ്ങളൊക്കെ വന്നോണ്ടിരിക്കുകയാണ്.
പുള്ളി കാണിച്ച അതിൻ്റെ തിരിച്ചു കൊടുക്കും.
അതിന്റെ ഇടയ്ക്കാണ് ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞത്. വളർന്നു വരുന്ന ഒരു കലാകാരനെയാണ് എന്ന് പറഞ്ഞാണ് പുള്ളി ഇട്ടേക്കുന്നത്.
പെരേര പെണ്ണ് പിടിക്കാൻ പോയി എന്ന് പറഞ്ഞു.
പെണ്ണ് പിടിക്കാൻ പോയെന്ന് പറഞ്ഞു.
പുള്ളി ഇപ്പൊ വീഡിയോ ഇടുന്നൊക്കെ പറയുന്നുണ്ട്, നഗ്നമായിട്ടുള്ള വീഡിയോ ചിത്രീകരിക്കുന്നത്.
എന്നാ ഇവന് തുണിയില്ലാണ്ടുള്ള വീഡിയോ ഇടുന്നത് പുള്ളിക്ക് അവിടെ നിന്ന് കിട്ടിയെന്ന് അറിയില്ല.
ഏ അതേപോലെ ഏ ആയിരിക്കും വന്നു കഴിഞ്ഞാൽ.
അങ്ങനെ ചിലപ്പോൾ
ഒരു ആ ഒരു ലിപ് ലോക്ക് സാധനം ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ.
അത് അതിനെതിരെയാണ് പുള്ളി ഇപ്പൊ വിളിച്ചോണ്ടിരിക്കുന്നത്.
അത് അത്
അത് ഞാനാ ക്രിയേറ്റ് ചെയ്തത്.
ആ
ക്രിയേറ്റ് ചെയ്തത് അത് നിഷ
കാരണം എനിക്ക് സ്വന്തം റിവ്യൂ പോലും മര്യാദയ്ക്ക് പറയാൻ അറിയാൻ പാടില്ല.
അത് നിഷാഡിക്കയുടെ ഒരു ഷോർട്ട് ഫിലിമാണ്.
അത് ആൾക്കാർക്ക് കമന്റ് അടിക്കുന്നുണ്ട്.
നിഷാഡിക്കയുടെ ഷോർട്ട് ഫിലിം അതിൽ നിന്ന് ആരോ കോപ്പി അടിച്ചിട്ട് അവരും കേസ് കൊടുക്കാൻ പോകും. കാരണം വെച്ചാൽ അതൊക്കെ മോശമായ പരിപാടിയാണ് ചെയ്യുന്നത്.
കാരണം അത് എ ടെക്നോളജി വെച്ച് ചെയ്താൽ ഇനിയും ഒരുപാട് മറ്റേ പ്രശ്നങ്ങൾ ഇതുവരെ വരാം. കാരണം നമ്മൾ ലൈം ലൈറ്റ് നിൽക്കുന്നതുകൊണ്ട് ഇനിയിപ്പോ നടിമാരെ നടന്മാരെ വെച്ച് വരെ ഈ നമ്മളെ വെച്ച് ഫോട്ടോ എഡിറ്റ് ചെയ്ത് വരെ പ്രോണം വീഡിയോസ് ഒക്കെ വരാൻ സാധ്യത.
ആ ഇവനെ ഇവനെ പെണ്ണാക്കിയിട്ട് തന്നെ ആണാക്കിയിട്ടും വേറെ ട്രോൾ ഇറക്കിയായിരുന്നു ചില ട്രോളന്മാർ.
ഇനിയൊരു നഗ്ന വീഡിയോ വന്നാലും ഇനിയിപ്പോ നമുക്ക് എ ടെക്നോളജി ആണെന്ന് മനസ്സിലാക്കാം ബുദ്ധിയുള്ളവർക്ക്.
തീർച്ചയായിട്ടും അത്
കാരണം സിനിമ നടന്മാരുടെ കൂടെ എപ്പോഴും നിൽക്കുന്നുണ്ട്, അവരെ വെച്ചൊക്കെ നമുക്ക് ഫോട്ടോ വീഡിയോ ക്രിയേറ്റ് ചെയ്യാം ആർക്ക് വേണമെങ്കിലും. അതൊക്കെ ചെറ്റത്തരം കാണിക്കുന്നു.
മോശമായ കാര്യമാണ്. എന്നാലും പുള്ളി വീഡിയോ പറഞ്ഞു.
അത് അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ അമ്മയിലൊക്കെ ഇടപെടേണ്ടി വരും. കാരണം അതൊക്കെ മോശം അല്ല.
അമ്മേല് മെമ്പർഷിപ്പ് ഉണ്ടോ അപ്പൊ?
അമ്മ അമ്മേനെ ആർട്ടിസ്റ്റുകൾക്കാണല്ലോ മറ്റേ ഒരു ഫോട്ടോ വരുന്നത്,
ആ
എന്നെ ചേട്ടൻ വെച്ചാൽ അമ്മേല്
മനസ്സിലായോ?
മെമ്പർഷിപ്പ് ഉണ്ടോ?
വീട്ടിലമ്മയൊക്കെ ആയിട്ട് മിണ്ടാറുണ്ട് അല്ലേ?
ആ മെയിനായിട്ടുള്ള സംഘടനയിൽ ഇവിടെ തന്നെ മെമ്പർഷിപ്പ് എടുക്കും.
ഇനിയിപ്പോ എടുക്കുമായിരിക്കും ചിലപ്പോ.
കാരണം ഒരുപാട് സിനിമകളുണ്ട് പറഞ്ഞു.
ആ ഒരുപാട് ഇപ്പൊ നാളെ ഇതേ ഒരു സിനിമയിൽ അഭിനയിക്കാൻ പോവാ. അത് ഇവിടെ സസ്പെൻസ് പൊട്ടിക്കുകയാണ്.
ആ ഏതാ? ആ
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര നാൾ കളിയാക്കിയവരോട് ഒരു കാര്യം പറയുകയാണ്. ഇദ്ദേഹം നല്ലൊരു വേഷം ചെയ്യുന്ന സിനിമ നാളെ ഷൂട്ട് തുടങ്ങുകയാണ്.
ഏതാ പുളി?
നാളെ ഇവിടെ ഉണ്ടാവില്ല റിവ്യൂ പറയാനായിട്ട്. അത് തീരെ നഷ്ടമാണ്, നിങ്ങൾക്ക് അറിയാലോ.
ആ
അപ്പൊ നാളെ അദ്ദേഹം ഷൂട്ടിങ്ങിലായിരിക്കും അല്ലേ?
അതെ.
ക്യാരവനിലായിരിക്കും, ക്യാരവനിലായിരിക്കും.
ഏ അപ്പൊ കാരവാനാണോ ഓട്ടോറിക്ഷയാണോന്ന് അറിയില്ല, അവിടെ ചെല്ലുമ്പോഴറിയാം.
ക്യാരവാനൊക്കെ ഉണ്ടോ? ആ ഓട്ടോറിക്ഷയിലെന്താ ഇരുന്നാ പോരെ?
എന്തായാലും പക്ഷെ ഇനിയിപ്പോ വനിതാ തിയേറ്ററിന്റെ ഫ്രണ്ടിൽ ഇദ്ദേഹത്തിന്റെ പടം വെച്ചുള്ള പോസ്റ്ററുകൾ ഉയരും ആ സിനിമയ്ക്ക് ശേഷം.
ഇരുന്നാ മതി, നമുക്ക് ഇരിക്കാനുള്ള സ്ഥലമുണ്ടാവും. ഒരുപാട് സിനിമകൾ മറ്റേ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, അത് ഇറങ്ങാനുണ്ട്.
വേറെ സിനിമയ്ക്ക് ശേഷമല്ലേ ഇപ്പൊ വന്നോണ്ടിരിക്കണേ?
അങ്ങനെ ഒരു സിനിമ വന്നു കഴിഞ്ഞാ ഇവിടെ റിവ്യൂ പറയണ്ടെന്ന് പറഞ്ഞവരെന്നെ കൈയടിക്കില്ലേ?
ആ അത് ചെയ്യണമല്ലോ. കാരണം ബാഡ് ബോയ്സ് എന്ന് പറഞ്ഞ സിനിമയിൽ ഞാൻ ചെറിയൊരു രംഗം അഭിനയിച്ചപ്പോൾ തന്നെ കൂല പ്രതീക്ഷ, പക്ഷെ അത്
ആ.
ഫാൻസ് ആയിരുന്നു, ഫാൻസ് ആയിരുന്നു അവിടെ കൂടുതൽ.
നെഗറ്റീവായിരുന്നു, നെഗറ്റീവായിരുന്നു.
അല്ല, ഇത് റിയാസ് മുഹമ്മദിന്റെ ചോല വിസ്കി നല്ലൊരു സിനിമയാണ്, നല്ലൊരു ക്യാരക്ടറാണ്, ഒരു വ്യത്യസ്തമായ ഒരുപാട് ആർട്ടിസ്റ്റ് ഉണ്ട്.
അത് ഇതുപോലെ തന്നെ ഇത് ഇങ്ങനത്തെ ഈ സിനിമ പോലെ തന്നെ ആയിരിക്കും, ടാപ്പ് ബേസ് തന്നെ.
നടന്മാരെ പേര് പറഞ്ഞില്ല, ഒരുപാട് ആർട്ടിസ്റ്റ് ഉള്ള ഒരു മൂവിയിലാണ് പുള്ളിക്ക് കിട്ടിയിരിക്കുന്നത്.
മൂന്ന് നടന്മാരാ കൂടുതൽ.
അതിലെന്തായാലും സപ്പോർട്ട് ചെയ്തപ്പോ നെഗറ്റീവ് കമന്റ് ഇട്ടിട്ടാലും സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവരോടും ടാക്സ് പറഞ്ഞല്ലോ അല്ലേ? ഇവന് ഇത് ഇതുവരെ കൊണ്ട് ആ മീഡിയാസിനും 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 നന്ദി പറഞ്ഞു.
ആ കാരണം നമ്മളെ നമ്മളെ മീഡിയ വഴി നമ്മൾ ഇത്രയും നെഗറ്റീവ് കമന്റ്സ് വന്നിട്ട് മീഡിയ അത് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു കണക്കിന് ഭാഗ്യമായിട്ട് തോന്നുന്നു.
അത് തന്നെ അത് തന്നെ. നാളെ ഒരു പടത്തിൽ അഭിനയിക്കാൻ പോവാണ്.